കാക്കു, നമ്മളിപ്പോ എവിടെ ഉള്ളത്?
നമ്മള് ഊട്ടി.
ഹായ് ഫ്രണ്ട്സ്, അത് ഇന്ന് നമ്മൾ ഊട്ടിയിലെ രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ. ആദ്യത്തെ ദിവസം നമ്മൾ ഇവിടെ വന്നതും ഇവിടെ സ്റ്റേ ചെയ്തതൊക്കെ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് വിനുവാലി റിസോർട്ടിലായിരുന്നു. അത്യാവശ്യം നല്ലൊരു സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് മോർണിംഗ് ആയി നമ്മളിതാ നെക്സ്റ്റ് ലൊക്കേഷൻ പിടിക്കുകയാണ്. ഇന്നാണ് നമ്മൾ സൈറ്റ് സീയിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. രാവിലത്തെ ഫുഡൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരെയും ബാഗും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് മോർണിംഗ് വാക്ക് പോലെ നമ്മൾ റോഡിലോട്ട് ഇങ്ങനെ നടക്കുകയാണ് എല്ലാവരെയും കൂട്ടിയിട്ട്. മെയിൻ റോഡിലാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൽ കയറിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സൺറൈസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കോട്ടും ജാക്കറ്റും ഒക്കെ എടുത്തിട്ട് തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പോയിട്ടുള്ളത് ഒരു ടീ ഫാക്ടറിയിലേക്കാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെയുള്ള കാഴ്ചകളും അവിടുത്തെ നല്ലൊരു ചായയും കുടിച്ചായിരുന്നു ഇന്നത്തെ സ്റ്റാർട്ടിങ്. എന്തായാലും അവിടെ ഫുള്ള് ചുറ്റി കണ്ടു ഞങ്ങൾ, അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. നെക്സ്റ്റ് നമ്മൾ പോയത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. മോർണിംഗിൽ തന്നെ അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രൗഡഡ് ആണ്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ വരി നിന്നിട്ട് ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി ഉള്ളിലോട്ട് എൻ്റർ ചെയ്തു.
അവിടെ ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിഗംഭീരമാണ്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലാവസ്ഥേൻ്റെയൊക്കെ വ്യത്യാസമായിരിക്കും.
എന്തായാലും ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി കണ്ടു, ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നെക്സ്റ്റ് സ്പോട്ട് പിടിക്കാമെന്ന് കരുതി നമ്മൾ നേരെ കർണാടക ഗാർഡനിലോട്ടാണ് പോയത്.
ഈ ഒരു ഗാർഡനിൽ പോയാൽ അത്യാവശ്യം ഇങ്ങനെ നടന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിൽ കുളിർമ പകരുന്ന ഒരുപാട് തരത്തിലുള്ള കാഴ്ചകൾ നമുക്കവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു. മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളിച്ച് ഓടി നടന്നൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം അതൊക്കെ ആസ്വദിച്ചും അതുപോലെ തന്നെ അവിടെ ഒരു തൂക്കുപാലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് എല്ലാവരെയും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഇറക്കിയപ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചായ കൂടിയൊക്കെ പാസ്സാക്കിയിട്ട് നേരെ റിട്ടേൺ പോകാനുള്ളൊരു പരിപാടിയിലാണ്. ഊട്ടിയെ ഇന്നും മനോഹരമാക്കുന്നത് പണ്ട് മുതലേ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ടൂറിസ്റ്റ് സ്പോട്ടുകൾ മാത്രമല്ല, ഊട്ടിയിലേക്ക് പോകുന്ന ആ ഒരു വഴികളും ആ ഒരു യാത്രയും ആ ഒരു യാത്രയിൽ തന്നെ കാണുന്ന പ്രകൃതിയും ക്ലൈമറ്റും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അതുപോലെ യാത്രകളെപ്പോഴും പോകുന്ന സ്ഥലം എന്നതിലുപരി നമ്മൾ ആരുടെ കൂടെയാണ് പോകുന്നത് എന്നുള്ളതും അവിഭാജ്യ ഘടകം തന്നെയാണ്. അതുപോലെ നമ്മളൊരു യാത്ര പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ പോയതിനേക്കാൾ കൂടുതൽ സന്തോഷവും സമാധാനവും തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ് ആ ഒരു യാത്ര പൂർണ്ണമാവുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഞങ്ങളുടെ നാട് പിടിക്കാൻ നോക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള യാത്രകളുടെ വീഡിയോസും അതുപോലെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ, thank you.